ഏകദേശം 3800 വർഷം പഴക്കമുള്ളൊരു നഗരമാണ്. ഞാനിതിൻ്റെ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നോക്കി, പക്ഷേ എനിക്ക് വഴി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല എന്ന് പറയാനാണ്. അപ്പോൾ നമ്മൾ പുറത്ത് കാണുന്നത് tel Aviv നഗരമാണ്, പുതിയ നഗരം. പഴയ പുരാവസ്തുക്കളിൽ നിന്നുള്ള പഴക്കവും ഒക്കെ വെച്ചിട്ടാണ് ഇത് ഏകദേശം ഒരു 3800ഓളം വർഷം പഴക്കമുള്ള ഒരു നഗരമാണെന്ന് ഉള്ള അനുമാനത്തിലെത്തിയത്. Christ മതത്തിനാണെങ്കിലും islam മതത്തിനാണെങ്കിലും ജൂത മതത്തിനാണെങ്കിലും വളരെയധികം പ്രധാനപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ്. ഒരു വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. ഹായ് കൂട്ടുകാരെ, നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങളിതുവരെ കണ്ട് ശീലിച്ച ഒരു ശൈലിയോ അവതരണ രീതിയോ ആയിരിക്കില്ല എന്റേത്, നമ്മുടെ ചാനലിൻ്റെത്. അപ്പോൾ ഇത്തരം ഒരു സംരംഭത്തിലേക്ക് ആദ്യമായിട്ട് കടന്നു വരുമ്പോഴുള്ള ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്ക് തോന്നിയേക്കാം. നമ്മൾ പരമാവധി വീഡിയോകളൊക്കെ കട്ട് ചെയ്യാതെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ ആ കാഴ്ചകളെല്ലാം അതേപോലെ നിങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ഇതുവരെ കണ്ട് ശീലിച്ചൊരു കാഴ്ചകളിലേക്കായിരിക്കില്ല നിങ്ങൾ പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളെന്നൊക്കെ പറഞ്ഞാൽ വളരെയധികം ഗംഭീരമാണ്, വളരെ മനോഹരമാണ്, കണ്ണിന് കുളിർമയേകുന്നതാണ്. അപ്പോൾ അത്തരം കാഴ്ചകൾ കട്ട് ചെയ്യാതെ നിങ്ങളിൽ എത്തിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെയും ആഗ്രഹം. അപ്പോൾ എന്താണ് പറയുന്ന വാക്കുകളിൽ തെറ്റുകൾ സംഭവിച്ചേക്കാം, അങ്ങനെ ചെറിയ ചെറിയ കുഴപ്പങ്ങളൊക്കെ കണ്ടേക്കാം. അപ്പോൾ സഹകരിക്കുക, കൂടെ നിൽക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കറിയാമല്ലോ ഞാനിവിടെ ടെല്ലവീവിലാണുള്ളത്. tel Aviv എന്ന് പറഞ്ഞാൽ ഒരു വലിയ നഗരമാണ്. പക്ഷേ ജനസംഖ്യ നോക്കുകയാണെങ്കിൽ നമ്മുടെ കൊച്ചിയുടെ അടുത്തെങ്ങും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഏകദേശം 5 ലക്ഷത്തിനടുത്താണ് ഇവിടുത്തെ ജനസംഖ്യ എന്ന് പറഞ്ഞാൽ. പക്ഷേ വലുപ്പത്തിൽ കൊച്ചിയോട് കിടപിടിക്കാൻ സാധ്യതയുണ്ട്. അത്യാവശ്യം വലിയൊരു നഗരം തന്നെയാണ് tel Aviv. വിസ്തൃതി വെച്ച് നോക്കുകയാണെങ്കിൽ ഇസ്രായേലിലെ ഏറ്റവും വലിയ നഗരമാണ് tel Aviv. ജനസംഖ്യ വെച്ച് നോക്കുകയാണെങ്കിൽ ഇസ്രായേലിലെ ഏറ്റവും വലിയ നഗരം ജെറുസലേമാണ്. അപ്പോൾ ഈ tel Aviv എന്ന് പറഞ്ഞാൽ, ഞാൻ ടെല്ലവീവിനെ കുറിച്ചാണെന്ന് പറയുന്നത്. അപ്പോൾ tel Aviv എന്ന് പറഞ്ഞാൽ ഒരു വലിയ പാരമ്പര്യമൊന്നും അവകാശപ്പെടാനില്ലാത്തൊരു സാധാരണ ഒരു നഗരമാണ്. പക്ഷേ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ നമ്മളെ മനം മയക്കുന്ന കാഴ്ചകളാണ് ഇതിനകത്തുള്ളത്. അപ്പം നമ്മളെ ഇവിടേക്ക് വലിച്ചടിപ്പിക്കുന്ന എന്തോ സൗന്ദര്യം ഈ നഗരത്തിനുണ്ട്, സത്യം പറഞ്ഞാൽ എനിക്കങ്ങനെ തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു നഗരത്തിന് വലിയ പാരമ്പര്യമൊന്നുമില്ലാന്ന്. നമുക്ക് ഗൂഗിളിനകത്ത് നോക്കിയാൽ, ഗൂഗിൾ മാപ്പിനകത്ത് നോക്കിയാൽ നമുക്ക് തിരിയും. tel Aviv എന്നടിക്കുമ്പോൾ tel Aviv yaffo എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു പ്രദേശം നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. ഈ yaffo എന്ന് പറഞ്ഞാൽ അതൊരു ഹീബ്രു പദമാണ്.
അതിൻ്റെ ഇംഗ്ലീഷ് അർത്ഥം jaffa എന്നാണ്. അപ്പോൾ ഈ ടെല്ലവീവിന് വലിയ ചരിത്രമൊന്നും പറയാനില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു വലിയ പാരമ്പര്യമൊന്നും പറയാനില്ല എങ്കിലും അതിൻ്റെ കൂടെയുള്ള yaffo അല്ലെങ്കിൽ ജാഫയ്ക്ക് ഒരു ഇച്ചിരി വലിയൊരു ചരിത്രം തന്നെയാണ് പറയാനുള്ളത്. അതൊരു ഏകദേശം 3800 വർഷം പഴക്കമുള്ള ഒരു ചരിത്രം ഈ jaffa എന്ന ആ ഒരു പേരിന് പറയാനുണ്ട്. അത് ഒരു 3800 വർഷം മുമ്പ് ഇവിടെ ഞാനിപ്പോൾ ഈ നിൽക്കുന്നത് ഈ ജാഫയിലാണ്. ഈ 3800 വർഷം മുമ്പ് ഇവിടെ രൂപീകൃതമായൊരു നഗരമാണ്. ടെലവീവിൻ്റെ ഏരിയയിലുള്ള കാനാന്യർ എന്ന് പറയുന്ന ഒരു ജനവിഭാഗം നിർമ്മിച്ച ഒരു നഗരമാണിത്. അപ്പോൾ നമുക്കതിൻ്റെ ചരിത്രങ്ങളിലേക്കും അതേപോലെ അത്യാവശ്യം നല്ല പഴക്കങ്ങളുള്ള കാഴ്ചകളിലേക്കും നമുക്ക് പോകാം. ഇപ്പോൾ ഇവിടെ നിറച്ചും വിനോദസഞ്ചാരികളും തദ്ദേശീയരുമൊക്കെയായിട്ട് ധാരാളം ആളുകൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഏതായാലും നമുക്ക് ചരിത്രത്തിലേക്ക് പോകാം, ചരിത്രത്തിലേക്കും കാഴ്ചകളിലേക്കും പോകാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിപ്പോഴുള്ളത് jaffa നഗരത്തിൻ്റെ പുറത്താണ്. ഉള്ളിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ jaffa എന്ന് പറഞ്ഞാൽ ഏകദേശം 3800 വർഷം പഴക്കമുള്ളൊരു നഗരമാണ്. ക്രിസ്തുവിനും 1800 വർഷങ്ങൾക്ക് മുമ്പ് കനാന്യർ എന്ന് പറയുന്ന ഒരു ജനവിഭാഗത്താൽ സ്ഥാപിതമായ നഗരമാണിത്. അപ്പോൾ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു വളരെ തന്ത്രപ്രധാനമായ ഒരു സ്ഥലമാണ്. ഒരു ഏകദേശം ഇസ്രായേലിൻ്റെ കിടപ്പെന്ന് പറഞ്ഞാൽ കുറച്ച് കുന്നുകളൊക്കെ ഉണ്ട്, അത് ശരി തന്നെ. പക്ഷേ ഈ ഒരു സ്ഥലം, ഈ ഇപ്പം നമ്മളീ നിൽക്കുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ ഒരല്പം ഉയരത്തിലുള്ള സ്ഥലമാണ്. സമുദ്രത്തിൽ നിന്ന് ഏകദേശം 50 മീറ്ററോളം ഉയരത്തിലാണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഒരു തുറമുഖ നഗരമാണിത്. ഇവിടെ നിന്ന് നോക്കിയാൽ ജെറുസലേം കാണാൻ വേണ്ടിയിട്ട് കഴിയും. അതായത് ഇതിൻ്റെ മേളിൽ ഈ കാണുന്ന ഒരു കെട്ടിടങ്ങളുടെ മുകളിൽ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ജെറുസലേം കാണാം. ജെറുസലേം എന്ന് പറഞ്ഞാൽ യഹൂദരുടെ തലസ്ഥാനം കാണാമെന്നാണ് പറയുന്നത്. ഞാനിതിൻ്റെ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നോക്കി, പക്ഷേ എനിക്ക് വഴി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല എന്ന് പറയാനാ. മെഡിറ്ററേനിയൻ കടലിൻ്റെ തീരത്ത് സ്വാഭാവികമായിട്ട് കുറച്ച് ഉയരത്തിൽ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ശത്രുക്കളുടെ നീക്കങ്ങൾ അറിയാൻ വേണ്ടിയിട്ടും അവരെ പെട്ടെന്ന് ചെറുത്ത് നിൽക്കുവാൻ വേണ്ടിയിട്ടും ഏറ്റവും തന്ത്രപ്രധാനമായ സ്ഥലങ്ങളാണ് ഈ ഒരല്പം ഉയരമുള്ള സ്ഥലം. ഇപ്പം നമുക്ക് ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ ഇന്ത്യ ചൈന ചെറിയൊരു ഉരസലും പരിപാടിയൊക്കെ നടന്നു. അപ്പം ഞാൻ പത്രത്തിലൊക്കെ വായിച്ചിട്ടുണ്ട്, ഇന്ത്യയുടെ സ്ഥാനം അത്യാവശ്യം ആയുധമൊക്കെയുണ്ട്, ചൈനയോട് കിടപിടിക്കാനില്ലെങ്കിൽ പോലും ഇന്ത്യയുടെ സ്ഥാനം ഒരല്പം മുകളിലായതുകൊണ്ട് നാശനഷ്ടം കൂടുതൽ ചൈനയ്ക്കുണ്ടാവാനാണ് ചാൻസ് എന്ന രീതിയിൽ ആ ഒരു രഹസ്യം തന്നെയാണ് ഇവിടെയും വർക്കൗട്ടാവുക. അപ്പോൾ മുകളിൽ നിന്ന് പെട്ടെന്ന് കാണാൻ വേണ്ടിയിട്ട് കഴിയും, അതേപോലെ ഒരു അക്രമം പെട്ടെന്ന് സംഘടിപ്പിക്കാനും കഴിയും. അപ്പോൾ അങ്ങനെ ഈ ഒരു സ്ഥലം ഏതൊരു രാജ്യവും ഇതേപോലൊരു സ്ഥലം മോഹിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ചരിത്രം, നമ്മുടെ നാട്ടിലത്തെ ചരിത്രം അറിയാം. അതായത് എന്താ പറയുക, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ചെറു ചെറു നാട്ടുരാജ്യങ്ങളായിരുന്നു അതിന് മുമ്പുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇവിടെയും ഒരു ധാരാളം നാട്ടുരാജ്യങ്ങളൊക്കെ ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതുപോലെ ഇതൊരു വലിപ്പം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ, വളരെ ചെറുതാണ്. tel Aviv നഗരത്തിൻ്റെ ഒരു 20-1 പോലും ഈ jaffa എന്ന് പറയുന്ന ഈ ഓൾഡ് ടൗണിനുണ്ടാവാൻ ചാൻസ് ഇല്ല, സാധ്യതയില്ല. പക്ഷേ അതൊരു രാജ്യം, അതും ഏകദേശം അതിൻ്റെ പരിസര പ്രദേശങ്ങളും ആ ഒരു രാജ്യമെന്ന ഇതിലേക്ക് വന്നിട്ടുണ്ടാവും. പക്ഷേ പരിസരങ്ങളിലൊക്കെ തുടക്കകാലത്ത് ജനസാന്നിധ്യമില്ലായിരുന്നു. കാരണം ഭൂമിശാസ്ത്രപരമായിട്ട് വരണ്ട ഒരു പ്രദേശമാണ്, മഴകൾ കുറവുള്ള ഒരു സ്ഥലമാണ് ഈ പറഞ്ഞ ഇസ്രായേൽ എന്നറിയാമല്ലോ. അപ്പോൾ ഒരു ജനങ്ങളൊക്കെ താമസിക്കുവാണെങ്കിൽ കൂട്ടമായിട്ട് ഒരു സംഘടിതമായിട്ടാണ് താമസിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, അതായത് വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ അവർക്ക് കുറേയൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വളരെ പുരാതനമായ ഒരു വലിയ വർഷങ്ങളൊന്നുമില്ല, കാരണം വളരെയധികം തകർക്കലിലൂടെയും പിടിച്ചടക്കലിലൂടെയും കടന്നുപോയ ഒരു സ്ഥലമാണിത്. അപ്പോൾ അത്ര ഭയങ്കര 3000 വർഷത്തിൻ്റെ പഴക്കമുള്ള കെട്ടിടങ്ങളോ നിർമ്മിതികളോ നമുക്കിവിടെ കാണാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പില്ല. ഇത് കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നിയിട്ടുമില്ല. പക്ഷേ പഴക്കമെന്ന് പറഞ്ഞാൽ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള നിർമ്മിതികളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് കാലം മുമ്പ് ബ്രിട്ടീഷുകാർ, കുറച്ച് കാലം മുമ്പെന്ന് പറഞ്ഞാൽ ഏകദേശം ഇന്ത്യ സ്വാതന്ത്ര്യമായ സമയത്ത് ഒരു വർഷം കൂടെ കഴിഞ്ഞിട്ട് ഏകദേശം 1948-ലാണ് ഇസ്രായേൽ എന്ന് പറയുന്നൊരു രാജ്യം സ്ഥാപിതമായതെന്ന് നമുക്കറിയാം. അതുവരെ നമ്മളെപ്പോലെ തന്നെ ബ്രിട്ടീഷുകാർ തന്നെയായിരുന്നു ഇവിടവും ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ 1948-ലാണ് ഇവിടെ നിന്ന് ബ്രിട്ടീഷുകാർ പോയത്. അപ്പോൾ അവരുടെയൊക്കെ പ്രധാനപ്പെട്ട ഭരണ കേന്ദ്രങ്ങളിലൊന്നൊക്കെ ആയിരുന്നു നമ്മൾ ഈ കാണുന്ന കെട്ടിടങ്ങളൊക്കെ. ഇവിടുത്തെ നിർമ്മിതികളൊക്കെ വളരെയധികം അത്ഭുതപ്പെടുത്തുന്നതാണ്. ഏതായാലും ഇവിടുത്തെ ഗവൺമെൻറ്, ഇസ്രായേൽ ഗവൺമെൻറ് ഇത്തരം നിർമ്മിതികളൊക്കെ സംരക്ഷിച്ച് പോന്നിട്ടുണ്ടെങ്കിൽ അവരുടെ ടൂറിസം മേഖലയിൽ വളരെ വലിയൊരു സംഭാവന ലഭിക്കുമെന്നറിയാവുന്നത് കൊണ്ടായിരിക്കാം ഇത്തരം നിർമ്മിതികളൊക്കെ വളരെ മികവാർന്ന രീതിയിൽ ഇവർ സംരക്ഷിച്ച് പോരുന്നുണ്ട്. നമുക്ക് കണ്ടാൽ തന്നെ തിരിയും, വലിയ കേടുപാടുകളൊന്നും ഇവിടുത്തെ നിർമ്മിതികൾക്കൊന്നുമില്ല. പോരാത്തതിന് ആരെയും ആകർഷിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ നിൽപ്പും പരിപാടികളൊക്കെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് നമ്മുടെ വിഷയമല്ലെങ്കിൽ പോലും ഇങ്ങനെയൊരു കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമ്മൾ നമ്മുടെ ഗവൺമെൻറ്റിനെ കുറിച്ച് കൂടെ വെറുതെ ഒന്ന് ഓർത്തു പോകും. അപ്പോൾ നമ്മുടെ ഗവൺമെൻറ് ആയിരുന്നു ഈ സ്ഥാനത്തെങ്കിൽ നമ്മുടെ നാട്ടിലെ ചരിത്രപരമായ പല സംഭവങ്ങൾക്കും ഉണ്ടായ പല സംഭവങ്ങളുടെ അവസ്ഥ, പല സംഗതികളുടെ അവസ്ഥ അറിയാതെ ഓർമ്മയിലേക്ക് വരും. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഏകദേശം 50 മീറ്ററോളം ഉയരത്തിലാണ് നമ്മുടെ ഈ നഗരം സ്ഥിതി ചെയ്യുന്നതെന്ന്. നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് കാണാം. ഏതായാലും ഇവിടെ ചെറുതായിട്ട് ഗ്ലാസ് ഇട്ട് മറച്ചിട്ടുണ്ട്, എന്നാലും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ സൂര്യൻ അസ്തമിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെട്ടമുണ്ട്.
But you cannot do with this. This is very dirty.
Yeah,
But I do this. For here, I do this.
that's very difficult.
Yeah, you are from India.
Yeah, actually this is a video, continue video.
I did this. Ah, okay. I did this.
Yeah, that's good.
But you have to here and here and very.
Yeah, thank you. അപ്പോൾ ഈ ഇവിടെ ഒരു ഗ്ലാസ് കൊണ്ടുള്ള മറയുള്ളത് കൊണ്ട് അങ്ങോട്ടേക്ക് കാണാൻ കഴിയില്ലെന്നായിരുന്നു ആ പുള്ളിക്കാരി പറഞ്ഞത്. അപ്പം നമുക്ക് കണ്ടാൽ തിരിയും, വളരെ ഉയരത്തിലാണ് ഈ ഒരു നഗരം സ്ഥിതി ചെയ്യുന്നതെന്ന്. അപ്പം വളരെ പഴയ നിർമ്മിതികൾ പലതും കാണാം.
So here at the port of Yaffo, very special place.
അപ്പോൾ ഇതാണ് tel Aviv.
As you see, there is rocks in the water.
ഇപ്പം Jaffa പോർട്ടാണ് ഈ കാണുന്നതെന്നാണ് ഈ പറയുന്നത്.
See some the rocks.
അപ്പം
So this is because the Yaffo has a natural oceanic wall. That is a natural defense.
അതിനെക്കുറിച്ച് കുറച്ചുകൂടെ വിവരിക്കാമായിരുന്നു, പക്ഷെ അവർ എന്താണ് പറയുക, ടൂറിസ്റ്റുകളാണ്, ഗൈഡാണ് അത് വിവരിച്ചു കൊണ്ടിരിക്കുന്നത്.
And
അപ്പം അത്രയ്ക്കൊന്നും അറിവില്ലെങ്കിൽ പോലും ഞാൻ ഈ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങേണ്ടതുകൊണ്ട് ഞാൻ കുറച്ചൊക്കെ ഒന്ന് പഠിച്ചിട്ടാണ് ഞാനിങ്ങോട്ട് വന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ പല സംഗതികളും ഇവിടെ മറച്ചു വെച്ചിരിക്കുന്ന, ആളുകൾ ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് മറച്ചു വെച്ചിരിക്കുന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ പല ചരിത്ര പുരുഷന്മാരും ജീവിച്ചിരുന്ന ഒരു സ്ഥലമാണിത്. നമുക്കിത് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇവിടെ ഈ ഒരു ഏരിയ ഇവിടുന്ന് താഴോട്ട് ഇറങ്ങുകയാണെങ്കിൽ സെയിൻറ്റ് പത്രോസ്, സെയിൻറ്റ് പീറ്റർ, വിശുദ്ധ പത്രോസ് ജീവിച്ചിരുന്നൊരു സ്ഥലമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ വളരെ മനോഹരമാണ്, നമുക്കത് കാണാം.
ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഭാഗത്താണ് വിശുദ്ധ പത്രോസിന് ആതിഥ്യം അരുളിയതെന്നാണ് അവിടെ എഴുതി വച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പുറത്ത് കാണുന്നത് tel Aviv നഗരമാണ്, പുതിയ നഗരം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയുടെ രണ്ടാമത്തെ ഭാഗവും അതേപോലെ മറ്റ് മനോഹരമായ വീഡിയോകളും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും.